ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തേത്, രാജ്യത്തെ ഇപ്പോഴുള്ള പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകൾ മൂന്നെണ്ണമാക്കി ചുരുക്കുകയാണ്. State Bank of India, Canara Bank, Punjab National Bank എന്നിവയിലേക്ക് മറ്റ് വിവിധ പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിക്കുവാനാണ് നീക്കം ആരംഭിച്ചിരിക്കുന്നത്. Bank of Maharashtra, UCO Bank, Punjab and Sind Bank എന്നിവയാണ് എസ് ബി ഐയിൽ ലയിപ്പിക്കുക. Union Bank of India, Indian Bank, Bank of India എന്നിവയെ കാനറ ബാങ്കിന്റെ ഭാഗമാക്കും. Bank of Baroda, Central Bank of India, Indian Overseas Bank എന്നിവയെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിക്കും. സാമ്പത്തിക വർഷം അവസാനത്തോടെ ലയന നടപടികൾ ഔദ്യോഗികമായി ആരംഭിക്കും. കൂടുതൽ ബാങ്കുകളെ തമ്മിൽ ലയിപ്പിച്ച് വലിയ ആസ്തിയും ബിസിനസ്സുമുള്ള കൂറ്റൻ ബാങ്കായി രൂപപ്പെടുത്തുന്നതിലൂടെ ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള രണ്ട് പൊതുമേഖലാ ബാങ്കുകളെങ്കിലും രാജ്യത്തുണ്ടാവുക എന്നതാണ് ലയനത്തിന് കേന്ദ്ര സർക്കാർ പറയുന്ന ന്യായം. നിലവിൽ ബാങ്ക് ആസ്തിയിൽ ലോകത്തെ പ്രമുഖ നൂറ് ബാങ്കുകളുടെ പട്ടികയിൽ നാൽപ്പത്തിയേഴാമത് സ്ഥാനം മാത്രമാണ് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐക്കുള്ളത്. ഈ വിഭാഗത്തിൽ ആദ്യ നാല് ബാങ്കുകളും ചൈനയുടേതാണ്. പന്ത്രണ്ട് ബാങ്കുകളെ തമ്മിൽ ലയിപ്പിച്ച് മൂന്ന് ബാങ്കുകൾ മാത്രമാകുന്നതോടെ രാജ്യത്തെ വമ്പൻ പദ്ധതികൾക്കുൾപ്പെടെ വായ്പ നൽകുവാനും മറ്റും ഈ മൂന്ന് ബാങ്കുകൾക്ക് കഴിയും. രണ്ടായിരത്തി പതിനേഴിലാണ് ബാങ്കുകളുടെ ലയനം ആദ്യം നടപ്പാക്കിയത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ പൊതുമേഖലാ ബാങ്കുകളുടെ ലയനത്തിലൂടെ ഇരുപത്തിയേഴ് പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം പന്ത്രണ്ടാക്കി. ഇനിയത് മൂന്നാക്കുവാനാണ് പുതിയ നടപടി. ലയനത്തിലൂടെ രൂപപ്പെടുന്ന കൂറ്റൻ ബാങ്കുകൾക്ക് വൻകിട വ്യവസായങ്ങൾക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്കും പതിനായിരം കോടിയോ ലക്ഷം കോടിയോ വരുന്ന വായ്പകൾ വരെ ഒറ്റയ്ക്ക് നൽകുവാൻ സാധിക്കും. ഇത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുവാൻ സഹായിക്കും. വലിയ നിക്ഷേപങ്ങളെ ആകർഷിക്കുവാനും സാധിക്കും. നിലവിലെ ചെറിയ ബാങ്കുകൾക്ക് ഇത്രയും വലിയ സാമ്പത്തിക ആവശ്യങ്ങൾ ഒറ്റയ്ക്ക് നിറവേറ്റുവാൻ കഴിഞ്ഞിരുന്നില്ല. ലയനം വഴി ബാങ്കുകളുടെ പ്രവർത്തന ചിലവ് കുറയ്ക്കുവാനും സാങ്കേതിക മികവ് വർദ്ധിപ്പിക്കുവാനും കഴിയും. ലയനം പൂർത്തിയാകുമ്പോൾ ലയിക്കപ്പെടുന്ന ബാങ്കുകളുടെ അക്കൗണ്ട് ഉടമകൾക്ക് തങ്ങളുടെ account number, I F S C code, cheque book, passbook എന്നിവ ഘട്ടം ഘട്ടമായി മാറ്റേണ്ടി വരും. ആദ്യഘട്ടത്തിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഒഴിച്ചാൽ അക്കൗണ്ട് ഉടമകൾക്ക് അവരുടെ നിക്ഷേപം സുരക്ഷിതമായിരിക്കും. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വരികയുമില്ല. ഇത്തരം മാറ്റങ്ങൾ വരുമ്പോൾ ബാങ്കുകൾ അക്കൗണ്ട് ഉടമകൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകുകയും നടപടികൾ പൂർത്തിയാക്കുന്നതിനുള്ള സാങ്കേതിക സഹായങ്ങളും പിന്തുണയും നൽകുന്നതുമായിരിക്കും. രാജ്യം വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ മെഗാ ബാങ്കിംഗ് ലയനവും. മറ്റൊരറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോഗ്രാമിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ പ്രോഗ്രാമിന്റെ ഗുണഭോക്താക്കളാകും. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നവംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. കോഴ്സിനെ ആശ്രയിച്ച് പ്രതിവർഷം പതിനയ്യായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പിലൂടെ ലഭിക്കുക. പഠനം പൂർത്തിയാകുന്നതുവരെ സഹായം ലഭിക്കും. ട്യൂഷൻ ഫീസും മറ്റ് വിദ്യാഭ്യാസ ചിലവുകളും ഉൾപ്പെടെ സമഗ്രമായ സാമ്പത്തിക സഹായമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. ഒൻപതാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാം. I I ടികൾ, I I എമ്മുകൾ, മെഡിക്കൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്.
വിദ്യാർത്ഥികൾ മുൻ അധ്യയന വർഷത്തിൽ കുറഞ്ഞത് എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് അല്ലെങ്കിൽ ഏഴ് പോയിന്റ് പൂജ്യം സി ജി പി എ നേടിയിരിക്കണം. കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മൂന്ന് ലക്ഷം രൂപയിലും കോളേജ് പി ജി വിദ്യാർത്ഥികൾക്ക് ആറ് ലക്ഷം രൂപയിലും കവിയരുത്. അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ചിന് മുൻപായി ഔദ്യോഗിക പോർട്ടലായ W W W dot S B I Asha scholarship dot C O dot in വഴി ഓൺലൈനായി സമർപ്പിക്കാം. വിദ്യാർത്ഥികൾ അക്കാദമിക് വിവരങ്ങൾ പൂരിപ്പിക്കുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.